നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടോ നിങ്ങൾ, എന്തൊരു ഗോളാണത്! ഏതാണ്ട് 25 വാര അകലെ നിന്നുള്ളൊരു ഫ്രീ കിക്കാണ്. അതിമനോഹരമായിട്ട് അർജന്റീൻ യുവ സൂപ്പർ താരം Nico Paz അത് വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ചു നിന്ന് പോയ നിമിഷങ്ങളിൽ ഒന്നാണത്. അതിമനോഹരമായിട്ടുള്ളൊരു ഫ്രീ കിക്ക് ഗോളാണത്. ഇവൻ തീർച്ചയായിട്ടും Argentina യുടെ ഭാവിയാണ്. സിരിയ മത്സരത്തിൽ Como വേഴ്സസ് ലാസിയോ പോരാട്ടം. കളിയുടെ 73-ാമത്തെ മിനിറ്റിലാണ് Nico പാസിന്റെ മാജിക് വന്നത്. ടോവിക്കാസ് നേരത്തെ ഒരു ഗോൾ നേടിയിരുന്നു. അതുകൊണ്ട് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിച്ച് കയറിയിരിക്കുന്നു സെസ്ക് ഫാബ്രിഗസിന്റെ ടീം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ടോട്ടനം ഹോട്ട്സ്പർ രംഗത്തുണ്ട്. 70 മില്യൺ യൂറോ കൊടുക്കാനും തയ്യാറാണ്. ഈ ഘട്ടത്തിൽ സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് Nico Paz. തന്റെ കരിയറിനെ കുറിച്ച് സുപ്രധാനമായ തീരുമാനം. ടോട്ടനാമിന്റെ 70 മില്യൺ യൂറോ ഓഫർ Nico പാസിനുള്ള ഓഫർ അദ്ദേഹം റിജക്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം നിക്കോക്ക് കോമോയിൽ തുടരണം, ഇനി അടുത്ത ഭാവിയിൽ റയലിലേക്ക് തിരികെ പോകണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. റയലിന് ഒരു 10 മില്യൺ യൂറോയുടെ ബൈബാക്ക് ക്ലോസ് ഇപ്പോഴും അടുത്ത സമ്മറാകുമ്പോൾ അദ്ദേഹത്തിന്റെ മേലുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ റയലിലേക്ക് പോകാനാണ് സാധ്യത എന്ന് ഫബ്രീസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ, "It's very likely that Nico Paz will join back Real Madrid in 2026." 2026-ൽ Nico Paz തിരികെ റയലിൽ ചേരാനുള്ള സാധ്യതയുണ്ട്. സോ വമ്പൻ ഓഫറുമായിട്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബ് വന്നിട്ട് അത് അദ്ദേഹം റിജക്റ്റ് ചെയ്യുന്നു. ഇതൊരർത്ഥത്തിൽ ആബ്സല്യൂട്ട്ലി പെർഫെക്റ്റ് ഡിസിഷനാണ്. കാരണം വേൾഡ് കപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്തണമെങ്കിൽ ഈ സീസൺ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ഒരു മികച്ച എൻവയോൺമെൻറ്റിലാണ് അദ്ദേഹം ഉള്ളത്. ഒരു എക്സൈറ്റിംഗ് പ്രൊജക്റ്റിന്റെ സിമ്പലായിക്കൊണ്ട് അവൻ വർക്ക് ചെയ്യുകയാണ്. എല്ലാ ആഴ്ചയും അവന് കളിക്കാൻ പറ്റുന്ന എക്സലൻറ്റ് കോച്ച് ഫാബ്രിഗസ് അവിടെയുണ്ട്. സോ ഇതെല്ലാം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റ് ആണ്. ഇത് നശിപ്പിച്ചുകൊണ്ട് ഇനി പുതിയൊരു രാജ്യത്തേക്ക് പോയി അവിടെ അഡാപ്റ്റഡ് ആവുക, അതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇപ്പോൾ എടുത്ത ഈ തീരുമാനം തീർച്ചയായിട്ടും മികച്ചതാണ് എന്നേ പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ സെസ്ക് ഫാബ്രിഗസ് പറഞ്ഞ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അദ്ദേഹം പറയുന്നത്, "I am very calm and relaxed. Nico is very happy here at Como. He's a top top player" എന്ന് സെസ്ക് ഫാബ്രിഗസും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.